Hey guys, it's me M S Solutions. ഇനി എന്തിന് വേറെ സൊല്യൂഷൻസ്. എൻ്റെ പ്രിയപ്പെട്ട S S L C result കാത്തിരിക്കുന്ന വിദ്യാർത്ഥികൾക്ക് സന്തോഷകരമായിട്ടുള്ള വാർത്തയാണ്. വിദ്യാഭ്യാസ മേഖലയിൽ നിന്ന് എന്നെനിക്ക് പറയാൻ കഴിയില്ല, പക്ഷേ അധ്യാപകരിൽ നിന്ന് പുറത്തേക്ക് വരുന്നത് എന്താണ് ആ വാർത്ത? എന്താണ് ആ വാർത്ത എന്നുള്ള കാര്യമാണ് നിങ്ങളെ ഞാൻ പഠിപ്പിക്ക പറഞ്ഞു തരാൻ വേണ്ടി പോകുന്നത്. അതിനു മുമ്പേ വിദ്യാഭ്യാസപരമായ വാർത്തകൾക്കും ഇൻഫോർമേറ്റീവ് വീഡിയോകൾക്കും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അതോടൊപ്പം തന്നെ മറ്റുള്ള വിദ്യാർത്ഥികളിലേക്ക് ഷെയർ ചെയ്യുവാനും മറക്കല്ലേ. സോ ഡിയർ സ്റ്റുഡൻസ്, ഇന്നലെ മെയ് എട്ടാം തീയതിയാണ് റിസൾട്ട് വരിക എന്ന് പറഞ്ഞപ്പോൾ പല കുട്ടികളും എനിക്ക് മെസ്സേജ് അയച്ചു, സാർ സാർ പേടിയാകുന്നു സാർ, സാർ ഇനി ആകെ ഒരാഴ്ചത്തെ ഡിഫറൻസ് മാത്രമേ ഉള്ളൂ സാർ. എടാ, നിങ്ങൾ എന്തിന് പേടിക്കണം? നിങ്ങൾ എന്തിനാ പേടിക്കുന്നത്? എൻ്റെ റിസൾട്ട് പുറത്തേക്ക് വിടുമ്പോൾ ഞാൻ വിചാരിച്ച എ പ്ലസുകൾ എനിക്ക് കിട്ടിയിട്ടില്ലെങ്കിൽ ഞാൻ എങ്ങനെ മാതാപിതാക്കളുടെ മുഖത്ത് നോക്കും? ഞാൻ എങ്ങനെ മറ്റുള്ളവരുടെ മുമ്പിൽ പോയി നിൽക്കും? ഞാൻ എങ്ങനെ എന്നേക്കാൾ മാർക്ക് കൂടിയ എൻ്റെ അയൽവാസിയുടെ മുഖത്ത് നോക്കും? എൻ്റെ കൂട്ടുകാർക്ക് എന്നേക്കാൾ മാർക്ക് കൂടിയാൽ ഞാൻ എന്ത് ചെയ്യും സാർ? സാർ എനിക്ക് സയൻസ് കിട്ടുമോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. സാർ എനിക്ക് ഈ സ്കൂളിലാണ് താല്പര്യം, പക്ഷെ അവിടെ ഫുൾ എ പ്ലസ് ഉള്ളവർക്കേ കിട്ടുള്ളൂ സാർ, ഫുൾ എ പ്ലസ് ഉണ്ടെങ്കിൽ പോലും കിട്ടാത്ത അവസ്ഥയാണ്, അവിടെ എനിക്ക് കിട്ടുമോ സാർ? ഈ ചോദ്യങ്ങളെല്ലാം റിസൾട്ട് വന്നിട്ട് പോരെ. പക്ഷേ റിസൾട്ട് കാത്തിരിക്കുന്ന ഈ ഏഴ് ദിവസം, കറക്റ്റ് പറഞ്ഞാൽ ഇന്ന് ഒന്നാം തീയതിയാണ്, ഇനിയുള്ള ഏഴ് ദിവസം കഴിഞ്ഞ് നിങ്ങളുടെ റിസൾട്ട് എട്ടാം തീയതി ഉച്ചയ്ക്ക് മൂന്ന് മണിക്ക് പുറത്തേക്ക് വിടുന്ന സമയത്ത് നിങ്ങൾക്കുണ്ടാകുന്ന ഒരു കഠിന കഠോരമായ ടെൻഷനും വെപ്രാളമുണ്ട്. അപ്പൊ നിങ്ങൾ അടിച്ചോ, അത് എല്ലാ കൊല്ലവും എല്ലാ വിദ്യാർത്ഥികൾക്കുള്ള ടെൻഷൻ തന്നെയാ. ചൊല്ലാത്ത ദിക്കറുകളില്ല, അന്ന് പോകാത്ത അമ്പല അതിനു മുമ്പേ പോകാത്ത അമ്പലങ്ങളില്ല, ഞായറാഴ്ചകളിലെ പള്ളിയിലെ കുർബാനകൾക്ക് പോലും പങ്കെടുക്കുന്ന ദയനീയമായിട്ടുള്ള അവസ്ഥയാണ് ആ ഒരു ദിവസം നമ്മൾ കണ്ടെത്തുന്നത്. തീർച്ചയായിട്ടും എൻ്റെ പ്രിയപ്പെട്ട കുട്ടികൾ ഒരു കാര്യം മനസ്സിലാക്കുക. വാല്യുവേഷൻ ക്യാമ്പുകളിൽ നിന്ന്, പല ജില്ലകളിലെയും വാല്യുവേഷൻ ക്യാമ്പുകളിൽ പങ്കെടുത്ത അധ്യാപകരുടെ കോണ്ടാക്റ്റുകളിൽ നിന്ന് എം എസ് സൊല്യൂഷൻസിന് അവസാനം ഗ്രഹിച്ചെടുത്തത് ഈ വർഷത്തെ എസ് എസ് എൽ സിയുടെ റിസൾട്ടിൽ ഫുൾ എ പ്ലസുകളുടെ എണ്ണം കൂടുതലായിരിക്കും. എന്താണ് സാർ അങ്ങനെ പറയാൻ കാരണം? എടാ, ഈ എല്ലാ വർഷവും ഉണ്ടല്ലോ, അതായത് കഴിഞ്ഞ വർഷവും അതിൻ്റെ മുമ്പത്തെ വർഷമൊക്കെ എം എസ് സൊല്യൂഷൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. എം എസ് സൊല്യൂഷൻ എന്ന് പറഞ്ഞ ചാനലും ഇവിടെ ഉണ്ടായിരുന്നു. രണ്ടായിരത്തി രണ്ടായിരത്തി പതിനേഴ് മുതൽ എം എസ് സോറി രണ്ടായിരത്തി പതിനെട്ട് കൊറോണ പ്രളയം വന്നത് പതിനെട്ടിലല്ലേ, യെസ്, രണ്ടായിരത്തി പതിനെട്ട് തൊട്ട് എം എസ് സൊല്യൂഷൻസ് എന്ന യൂട്യൂബ് ചാനലുണ്ട്, നിങ്ങൾക്ക് വേണമെങ്കിൽ പോയി നോക്കാം. ഓക്കെ, വീഡിയോസുകൾ രണ്ടായിരത്തി പതിനെട്ട് മുതൽ തന്നെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. രണ്ടായിരത്തി പത്തൊമ്പതിലുണ്ടായിരുന്നു, രണ്ടായിരത്തി ഇരുപതിലാണ് കൊറോണ വന്നത്, രണ്ടായിരത്തി ഇരുപത്തൊന്നിലാണ് ഫോക്കസ് ഏരിയ വെച്ച് എക്സാം എഴുതിയത്, രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് ഫോക്കസ് ഏരിയയും നോൺ ഫോക്കസ് ഏരിയയും പഠിച്ചാലേ എ പ്ലസ് കിട്ടൂ എന്ന് പറഞ്ഞത്, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് എല്ലാം മാറിയിട്ട് പഴയ സിസ്റ്റം പ്രകാരം വീണ്ടും എക്സാമിലേക്ക് മാറിയത്. ഇതാ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നിങ്ങൾ പഠിച്ചെടുത്ത, നിങ്ങൾ എഴുതിയ എസ് എസ് എൽ സി പരീക്ഷകളെ അവലംബിച്ചുകൊണ്ട് അല്ലെ മുന്നിൽ വെച്ചുകൊണ്ട് എം എസ് സൊല്യൂഷൻ പറയുന്നു, കഴിഞ്ഞ വർഷത്തേതിനേക്കാൾ കൂടുതൽ കൂടുതൽ പോസിറ്റീവ് ഫീഡ്ബാക്ക് ആയിരുന്നു വിദ്യാർത്ഥികളുടെ ഭാഗത്ത് നിന്ന് വന്നത്. അത് തന്നെയാണ് അധ്യാപകരും പറഞ്ഞത്. അതായത് എടാ, വാല്യുവേഷൻ ക്യാമ്പിൽ നിന്ന് പുറത്തേക്ക് വന്ന അധ്യാപകർ കഴിഞ്ഞ വർഷം പറഞ്ഞിട്ടുണ്ടായിരുന്നു, കഴിഞ്ഞ വർഷം ഫിസിക്സ് അതുപോലെ തന്നെ മറ്റൊരു വിഷയം, ഒന്ന് രണ്ട് വിഷയങ്ങൾ എന്തായിരുന്നു, എ പ്ലസുകൾ കിട്ടാൻ സാധ്യതയില്ല എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിനനുസരിച്ച് തന്നെയായിരുന്നു കഴിഞ്ഞ വർഷത്തെ റിസൾട്ട് പുറത്തേക്ക് വന്നപ്പോൾ ഒൻപത് എ പ്ലസ് കിട്ടിയ കുട്ടിക്ക് പോലും ഫിസിക്സിൽ എ ഗ്രേഡായി പോയിട്ടുണ്ട്. അതുപോലെ മറ്റൊരു വിഷയം, അത് മാത്സ് ആണോ സോഷ്യൽ ആണോ എന്ന് എനിക്കിങ്ങോട്ട് ക്ലിയർ ആയിട്ട് മനസ്സിലാവുന്നില്ല. ആ ഒരു വിഷയത്തിലും എന്ത് ചെയ്തിട്ടുണ്ട്, കുട്ടികൾക്ക് എ പ്ലസ് നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടായിരുന്നു. എന്നാൽ ഈ വർഷം ഈ വർഷം പത്ത് പരീക്ഷകൾ കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങിയപ്പോഴും കുട്ടികൾക്ക് ഒരു തരത്തിലുള്ള നെഗറ്റീവ് കമന്റുകളിലേക്കും പോകേണ്ടി വന്നിട്ടില്ല. ഫിസിക്സ് പോലും കുട്ടികൾക്ക് എളുപ്പകരമായിരുന്നു. എന്നാൽ ചില കുട്ടികൾക്കൊക്കെ എഴുതിയത് തെറ്റിപ്പോയിട്ടുണ്ട്, പരീക്ഷാ ഹാളിൽ നിന്ന് ആൻസർ കിട്ടാതെ മറന്നുപോയൊരവസ്ഥ ഉണ്ടായിട്ടുണ്ട്. അതൊക്കെ സാഹചര്യങ്ങൾക്കപ്പുറമാണ്. നൂറിൽ നാലഞ്ച് കുട്ടികൾക്ക് എന്തായാലും അത് സംഭവിക്കും. പക്ഷെ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, നിങ്ങൾ അന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, സാർ ഇനി എന്നെ സംബന്ധിച്ച് എനിക്ക് ഈ വിഷയം എളുപ്പമായിരുന്നു, ഇത് ഒരു ആവറേജ് ആയിട്ടാണ് എനിക്ക് തോന്നിയത് എന്നൊക്കെ പറഞ്ഞ കുട്ടികളെ പോലെ തന്നെയാണ് അധ്യാപകരും വാല്യുവേഷൻ ക്യാമ്പിൽ നിന്ന് പുറത്തേക്ക് വന്നുകൊണ്ട് പറഞ്ഞത്, നിങ്ങൾ എഴുതിയ ക്വസ്റ്റ്യൻ പേപ്പറിൻ്റെ ആൻസർ ഷീറ്റുകളിലെല്ലാം മാർക്കുകൾ കൂടി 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 ഓർ ക്വസ്റ്റ്യൻസ് അടക്കം കുട്ടികൾ നല്ല രീതിയിൽ അറ്റൻഡ് ചെയ്തിട്ടുണ്ട്. അവർക്ക് ഓർ ക്വസ്റ്റ്യൻസ് വരെ ഫുൾ മാർക്ക് നേടാൻ അവർക്ക് സാധിച്ചിട്ടുണ്ട് എന്നുള്ള സന്തോഷകരമായിട്ടുള്ള ഒരു റിപ്പോർട്ടാണ് ഇന്ന് എനിക്ക് അധ്യാപകരുടെ ഭാഗത്തു നിന്ന് ലഭിച്ചത്. ഞാനിത് നേരത്തെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇന്നൊരു ഉച്ചയൊക്കെ ഉച്ചയുടെ സമയത്തോടു കൂടിയായിരുന്നു വാല്യുവേഷൻ ക്യാമ്പിൽ പങ്കെടുത്ത എൻ്റെ കോണ്ടാക്ട്സിലുള്ള ഒരു പത്ത് മുപ്പതോളം അധ്യാപകരിൽ നിന്ന് ഞാൻ മനസ്സിലാക്കിയ ഒരു കാര്യം ഇതാണ്. ഈ വർഷം കഴിഞ്ഞ വർഷത്തതിനേക്കാളും ഫുൾ എ പ്ലസുകളുടെ എണ്ണവും ഒൻപത് എ പ്ലസുകളുടെ എണ്ണവും എട്ട് എ പ്ലസുകളുടെ എണ്ണവും ഏഴ് എ പ്ലസുകളുടെ എണ്ണവും ആറ് എ പ്ലസുകളുടെ എണ്ണവും അഞ്ച് എ പ്ലസുകളുടെ എണ്ണം ഒക്കെ ഒരുപാട് ഒരുപാട് കൂടുതലായിരിക്കും. നമുക്ക് കാത്തിരിക്കാം, നല്ല ഒരു റിസൾട്ട് തന്നെ നിങ്ങൾക്ക് ലഭിക്കട്ടെ. എന്നോടൊരു അധ്യാപകൻ പറഞ്ഞു, ഞാൻ നോക്കിയ പല പേപ്പറുകളിലും എ പ്ലസ് ആണുള്ളത്. എന്നോട് അധ്യാപകൻ പറയും, ഞാൻ നോക്കിയ പല പേപ്പറുകളിലും എ പ്ലസ് തന്നെയാണുള്ളത്. ഏറ്റവും കുറവ് കുട്ടികൾക്ക് മാത്രമേ B plus B C plus എന്ന് പറയുന്ന ഒരു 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 ഗ്രേഡിലേക്കൊക്കെ പോയിട്ടുള്ളൂ. ആ അധ്യാപകൻ പറഞ്ഞിരിക്കുന്ന, അല്ലെങ്കിൽ ആ അധ്യാപകർ, അത്തരം അധ്യാപകർ നോക്കിയിട്ട് അവസാനം ഇട്ട ഗ്രേഡ് എ പ്ലസ് അത് നിന്റെ ആവട്ടെ എന്നാണ് നീ ഇപ്പോൾ പ്രാർത്ഥിക്കേണ്ടത്. ശരിയാണോടാ? വേറെ കുഴപ്പങ്ങളൊന്നുമില്ലല്ലോ. സോ തീർച്ചയായിട്ടും നിങ്ങൾ പേടിക്കണ്ട, എം എസ് സൊല്യൂഷൻ നിങ്ങളുടെ കൂടെയുണ്ട്. നിങ്ങൾക്ക് എത്ര എ പ്ലസുകൾ കിട്ടിയാലും നിങ്ങളുടെ ലക്ഷ്യം സയൻസ് ആണെങ്കിൽ, നിങ്ങളുടെ ലക്ഷ്യം കൊമേഴ്സ് ആണെങ്കിൽ, നിങ്ങളുടെ ലക്ഷ്യം ഹ്യൂമാനിറ്റീസ് ആണെങ്കിൽ, അതിനനുസരിച്ച് എങ്ങനെയാണ് അലോട്ട്മെന്റിന്റെ ഫോം ഫില്ല് ചെയ്യുന്നത്, അലോട്ട്മെന്റിന് വേണ്ടി എന്തൊക്കെ സർട്ടിഫിക്കറ്റുകളാണ് കരുതി വെക്കേണ്ടത്, ഞാൻ ആ എവിടെയൊക്കെ പോയിട്ടാണ് അലോട്ട്മെൻറ്റിൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടത്, ഗ്രേസ് മാർക്കിൻ്റെത് എങ്ങനെയാണ് അപ്ലോഡ് ചെയ്യേണ്ടത്, ഇത്തരം കാര്യങ്ങളൊക്കെ തന്നെ ഡീറ്റെയിൽ ആയിട്ട് വരും ദിവസങ്ങളിൽ റിസൾട്ട് വന്നതിന് ശേഷം നിങ്ങൾക്ക് ലഭിച്ചുകൊണ്ടേയിരിക്കും. ഇനി എനിക്ക് പറയാനുള്ളത് വേറൊരു കാര്യം, ഓൾറെഡി എം എസ് സൊല്യൂഷൻസിനെ അറിയുന്ന, എം എസ് സൊല്യൂഷൻസിനെ ഫോളോ ചെയ്യുന്ന കുട്ടികളെ, പ്ലസ് വണ്ണിൽ സയൻസ് എടുക്കാൻ ആഗ്രഹിച്ചിരുന്ന കുട്ടികളെ, എനിക്ക് സാർ സയൻസ് പഠിക്കാൻ താല്പര്യമുണ്ട് സാർ, എനിക്കൊരു ഓൺലൈൻ സയൻസ് ട്യൂഷൻ വേണമെന്ന് പറഞ്ഞിട്ട് മെസ്സേജ് ചെയ്ത കുട്ടികൾക്കെല്ലാവർക്കും വേണ്ടിയിട്ട് ഞാൻ പറയുന്നു, നിങ്ങൾക്കിതാ ഞാൻ നേരത്തെ ചെയ്ത അതേ ഓഫർ പ്രൈസിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ആയിരത്തി അഞ്ഞൂറ് കുട്ടികൾക്ക് M S solution offer price തന്നിരിക്കും. ആയിരത്തി നാനൂറ്റി സംതിങ് എത്തിയിട്ടുണ്ട്. ഇനി വരും ഒറ്റ ഒന്നോ രണ്ടോ ദിവസങ്ങൾ കൊണ്ട് ആയിരത്തി അഞ്ഞൂറ് എന്ന് പറയുന്ന നമ്പർ അങ്ങോട്ട് ക്ലോസ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നട പിന്നെ ആ റേറ്റ് നമുക്ക് ഓഫർ ചെയ്യാൻ കഴിയില്ല. എന്നെ വിശ്വസിച്ചുകൊണ്ട് നേരത്തെ ജോയിൻ ചെയ്യുന്ന കുട്ടികൾക്കാണ് ഈ ഒരു ഓഫർ പ്രൈസ്. ഏതാണ് ഓഫർ പ്രൈസ് സാർ? നോക്കൂ, നമുക്ക് മൂന്ന് ബാച്ചുകളാണുള്ളത്. ഒന്നാമത്തെ ബാച്ചിന്റെ പേര് ബെൻടൺ ബാച്ച്, രണ്ടാമത്തത് ന്യൂട്ടൺ ബാച്ച്, മൂന്നാമത്തത് എ ടെൻ ബാച്ച്. എന്താ ബെൻടൺ സാർ? ബോർഡ് മാത്രം പഠിക്കുക. എന്താണ് സാർ ന്യൂട്ടൺ? ബോർഡിന്റെ കൂടെ എൻട്രൻസ് പഠിക്കുക. എന്താണ് സാർ എ ടെൻ ബാച്ച്? ബോർഡിന്റെ കൂടെ കരിയർ ഗൈഡൻസ് തരൂടാ, പേടിക്കേണ്ട ആവശ്യമില്ല. ഓക്കെ, റെഡിയാണോ? ഹേ, റെഡിയല്ലേ? ഇനി നിങ്ങൾ വേറൊരു കാര്യം കൂടി ഞാൻ പറയാം, ബോണസ് ആയിട്ട് പറയാം. എ ടെൻ ബാച്ചിൽ ബോർഡ് പ്ലസ് കരിയർ ഗൈഡൻസ് ഉണ്ടെങ്കിലും എൻട്രൻസ് ബാച്ചിൽ ജോയിൻ ചെയ്യുന്ന കുട്ടികൾക്കും ഈ കരിയർ ഗൈഡൻസ് ഇവിടെ കൊടുത്തിരിക്കും. ഓക്കെ ആണോ ഹേ? ഓക്കെ ആണോ ഹേ? സാർ എനിക്ക് എൻട്രൻസ് തന്നെ വേണമെങ്കിൽ തീർച്ചയായിട്ടും ജോയിൻ ചെയ്തോളൂ, ഫൈവ് ട്രിപ്പിൾ നയൻ. സാർ എനിക്ക് എൻട്രൻസോ കുൺട്രൻസോ ഒരു സാധനങ്ങളും വേണ്ട, എനിക്കെന്ത് മതി? ഈ പ്ലസ് വണ്ണിൽ അഞ്ഞൂറ്റി ഇരുപതിൽ അഞ്ഞൂറ്റി ഇരുപത് അല്ലെങ്കിൽ അഞ്ഞൂറ്റി ഇരുപതിൽ അഞ്ഞൂറിന് മുകളിൽ മാർക്ക്, അല്ലെങ്കിൽ എനിക്ക് നയൻറ്റി പെർസെൻറ്റേജ് എങ്കിലും മിനിമം വേണം സാർ. ജോയിൻ ചെയ്തോ ചെറുപ്പക്കാരാ, ജോയിൻ ചെയ്തോ ചെറുപ്പക്കാരി. ഏതാ batch? Board only three thousand five forty only. മൂവായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത് രൂപ വെച്ചിട്ട് നിങ്ങൾക്ക് പ്ലസ് വണ്ണിന്റെ എല്ലാ സബ്ജക്റ്റുകളും എന്ത് ലഭിച്ചിരിക്കും? A plus or full mark ലഭിച്ചിരിക്കും. എം എസ് സൊല്യൂഷൻ നിങ്ങളെ ക്ഷണിക്കുന്നു, എം എസ് സൊല്യൂഷൻ നിങ്ങളെ ക്ഷണിക്കുന്നു. ഈ ഓഫർ പരിമിത കാലത്തേക്കല്ല, പരിമിത മിനിറ്റുകൾക്ക് മാത്രം, പരിമിത മണിക്കൂറുകൾക്ക് മാത്രം. ഈ വീഡിയോ കണ്ടിട്ട് എനിക്ക് ഉറപ്പാണ് ഒരുപാട് മെസ്സേജുകൾ വരും. എല്ലാ മെസ്സേജുകൾക്കും ഓഫർ തീർന്നു കഴിഞ്ഞാൽ പറയും ഇനി മെസ്സേജ് ഇട്ട് കാര്യമില്ല, ഓഫർ പ്രൈസ് മാറിയിട്ടുണ്ടാകും. റെഡിയാണല്ലോ? സോ ഇപ്പൊ തന്നെ നിങ്ങൾ ഈ സ്ക്രീനിൽ കാണുന്ന മൊബൈൽ നമ്പറുകളിലേക്ക് വാട്സപ്പ് ചെയ്യുക. ഓക്കെ, ഞാൻ വേണമെങ്കിൽ നിങ്ങൾക്ക് ആ മൊബൈൽ നമ്പർ ഒന്നും കൂടി ഹൈലൈറ്റ് ചെയ്ത് കാണിച്ചു തരാം. നോക്കിക്കേ, എഴുപത്, ആ ഇതിൻ്റെ അടിയിൽ കൂടി സ്ക്രോൾ ചെയ്യുന്നുണ്ടാവില്ല അല്ലേ? യെസ്, ദാ എഴുപത് എഴുപത്, ആ എഴുപത് ഹേ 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 ആ നിങ്ങളോട് നോക്കിക്കോളി, എഴുപത് പന്ത്രണ്ട് അറുപത്തിയേഴ് പൂജ്യം പൂജ്യം അൻപത്തിയഞ്ച്. ഈ മൊബൈൽ നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക. അതിൽ നിങ്ങൾക്ക് ശാശ്വതമായിട്ടുള്ള ഒരു റിപ്ലൈ കിട്ടിയിട്ടില്ലെങ്കിൽ കിട്ടുന്നുള്ള ഉറപ്പാണ്. ദാ എൺപത് എഴുപത്തിയഞ്ച് പന്ത്രണ്ട് ആ കടിച്ച് അൻപത് മുപ്പത്തിയൊന്ന്. അള്ളാഹ്, ഓക്കെ അല്ലേ? സെറ്റ് അല്ലേ? സോ നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് എം എസ് സൊല്യൂഷൻസ് ഇത് ചെയ്യുന്നത്. ആയിരത്തി അഞ്ഞൂറ് സ്റ്റുഡൻസിന് മാത്രമാണ് ഈ ഓഫർ ഉള്ളത്.
തിക്കണ്ട, തിരക്കണ്ട, ടിക്കറ്റ് എടുക്കണ്ട. മറ്റുള്ള ആപ്ലിക്കേഷൻസിനെ പോലെ, മറ്റുള്ളവരെ പോലെ എം എസ് സൊല്യൂഷൻ പറയുന്നത് എം എസ് സൊല്യൂഷൻസിനെ നെഞ്ചുറപ്പോട് കൂടി വിശ്വസിക്കാൻ ധൈര്യമുണ്ടെങ്കിൽ ജോയിൻ ചെയ്ത ചെറുപ്പക്കാരാ, നിന്റെ പൈസ വെച്ചിട്ട് ഒരു ഉളുപ്പില്ലാത്ത പൈസക്കും ഞാൻ നിങ്ങൾക്ക് എന്ത് ചെയ്യില്ല, ക്ലാസ് തരാതിരിക്കില്ല. ഓക്കെ, നിന്റെ അർഹതപ്പെട്ട ക്യാഷ് എൻ്റെ എന്നെ ഏൽപ്പിച്ചിട്ട് നീ എൻ്റെ ആപ്പിൽ ജോയിൻ ചെയ്യുകയാണെങ്കിൽ നിന്നെ കാത്തിരിക്കുന്നത് ഫ്ലെക്സിബിൾ ആയിട്ടുള്ള നല്ല സെൻസിറ്റീവ് തിങ്കിങ് ഉള്ള നല്ല രീതിയിലുള്ള പ്രോപ്പർ ക്ലാസ്സുകളായിരിക്കും നിന്നെ കാത്തിരിക്കുന്നത്. അത് എം എസ് സൊല്യൂഷൻ ഗ്യാരണ്ടീഡ് ആണ്. കഴിഞ്ഞ ദിവസം ഒരു കുട്ടി ജോയിൻ ചെയ്തു, കഴിഞ്ഞ കുറച്ച് ഒന്ന് രണ്ടാഴ്ചകൾക്ക് മുമ്പേ. ആ കുട്ടി ജോയിൻ ചെയ്തത് അയ്യായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയുടെ എൻട്രൻസ് ബാച്ചിലാണ്. എന്നിട്ട് ആ കുട്ടി എന്നോട് പറഞ്ഞു, സർ എനിക്ക് താല്പര്യമുണ്ടായിരുന്നു സയൻസ് എടുക്കാൻ, പക്ഷേ എൻ്റെ കുടുംബത്തിലെ ഒരുപാട് പേര് പറഞ്ഞു എനിക്ക് സാർ കൊമേഴ്സ് മതി, സയൻസ് എടുത്ത് പെട്ടുപോകുന്നൊക്കെ പറഞ്ഞു. ഞാൻ ആ കുട്ടിയെ അരമണിക്കൂറോളം വിളിച്ച് സംസാരിച്ചു, നീ എന്തിനാണ് പേടിക്കുന്നത്, അവർക്കറിയില്ല സയൻസ് എന്തെന്നുള്ളതും കൊമേഴ്സ് എന്തെന്നുള്ളതും. പക്ഷെ ആ കുട്ടി അവസാനം പറഞ്ഞു, സാർ നിങ്ങൾ പറയുന്നത് ശരിയായിരിക്കാം, പക്ഷേ എൻ്റെ മാതാപിതാക്കൾക്ക് പറഞ്ഞിട്ട് മനസ്സിലാകുന്നില്ല, അവർക്ക് അവർക്ക് എന്ത് മതി, കൊമേഴ്സ് എടുത്താൽ മതി. ഓക്കെ, ഞാൻ പറഞ്ഞു നിനക്ക് ഇനി ചേരാൻ താല്പര്യമുണ്ടെങ്കിൽ മാത്രം നീ എന്ത് ചെയ്താൽ മതി, എന്നെ വിളിക്കുകയോ അല്ലെങ്കിൽ എൻ്റെ സ്റ്റാഫിനെ വിളിക്കുകയോ ചെയ്താൽ മതി, നീ അടിച്ച രൂപ അത് ഞാൻ തിരിച്ചു തരുമെന്ന് പറഞ്ഞ് സ്പോട്ടിൽ ഞാൻ ആ കുട്ടിക്ക് ഗൂഗിൾ പേ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. കാരണം റീഫണ്ട് ചെയ്യപ്പെടേണ്ടടുത്ത് ചെയ്യപ്പെടണം. അതുപോലെ മറ്റൊരു കുട്ടി, സാർ ഞാൻ എൻട്രൻസ് ബാച്ചിൽ ജോയിൻ ചെയ്തു, ഫൈവ് ട്രിപ്പിൾ നയൻ ബാച്ചിൽ ഞാൻ ജോയിൻ ചെയ്തു, പക്ഷേ എനിക്ക് എൻട്രൻസ് ഇപ്പോൾ വേണ്ട സാർ, എനിക്ക് എൻട്രൻസിനോട് ഇപ്പോൾ താല്പര്യമില്ല, എനിക്ക് ബോർഡ് മാത്രം മതി, എനിക്ക് സാറിൻ്റെ ക്ലാസ് കിട്ടണം, സാറിൻ്റെയും സാറിൻ്റെ ആപ്പിൻ്റെയും ഒക്കെ ക്ലാസ് എനിക്ക് കിട്ടണം, അതുകൊണ്ട് എനിക്ക് മൂവായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത് രൂപയുടെ കോഴ്സ് മതി, അയ്യായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപയുടെ ക്ലാസ് എനിക്ക് വേണ്ട സാർ. ഞാൻ പറഞ്ഞു, മോളെ അയ്യായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് മൈനസ് മൂവായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത് എത്ര രൂപയാണോ ആ ക്യാഷ് നിനക്ക് ഞാൻ ഇപ്പം തന്നെ റീഫണ്ട് ചെയ്ത് തരുമെന്ന് പറഞ്ഞിട്ട് അക്ഷയ എന്ന് പറയുന്ന പെൺകുട്ടിക്ക് റീഫണ്ട് ചെയ്ത് കൊടുത്തു. വേണേ വിശ്വസിച്ചാൽ മതി, എനിക്ക് ആവശ്യമൊന്നുമില്ല. റീഫണ്ട് എന്ന് പറയുന്നത് ഒരു കുട്ടിക്ക് അവകാശപ്പെട്ടൊരു സംഗതി തന്നെയാണ്. അതുകൊണ്ട് പറ്റിക്കുന്ന പരിപാടിയൊന്നും ഇവിടെ ഇല്ല. ഓക്കെ, വേറൊരു ഒരു മെസ്സേജ് എനിക്ക് സ്ക്രീൻഷോട്ട് ഇപ്പോഴും എൻ്റെ കയ്യിലുണ്ട്. ആ ഞാൻ റീഫണ്ട് ചെയ്ത് കഴിഞ്ഞപ്പോൾ കുട്ടിയുടെ പേരെന്തായിരുന്നു, ഐശ്വര്യ, അനശ്വര്യ, അങ്ങനത്തെ അനുശ്രീയോ, കറക്റ്റ് പേരും ഓർമ്മയില്ല, ഒരു അഞ്ചാറ് ദിവസങ്ങൾക്ക് മുന്നെയാണ്, കാര്യം ഞാനത് സേവ് ചെയ്തിട്ടില്ല ആ കുട്ടിയുടെ പേര്. അപ്പോൾ സ്ക്രീൻഷോട്ട് എൻ്റെ കയ്യിലുണ്ട്. ആ കുട്ടിയുടെ ഫ്രണ്ട് ഇതുപോലെ ജോയിൻ ചെയ്തിട്ട് പിന്നീട് കൊമേഴ്സിലേക്ക് മാറുകയാണ്, എനിക്ക് സയൻസ് എടുക്കാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞിട്ട് ആ കുട്ടിക്ക് എന്ത് കൊടുത്തില്ല, റീഫണ്ട് കൊടുത്തിട്ടില്ല. എന്നിട്ട് ആ കുട്ടിയോട് പറയാ, റീഫണ്ട് ഉണ്ടാവില്ല സാർ, ഒന്നുകിൽ നിങ്ങൾ സയൻസ് എടുത്ത് പഠിക്കണം, അല്ലെങ്കിൽ ഈ ക്യാഷ് കയ്യിൽ പോയി എന്ന് കരുതണമെന്ന് ആ വിളിച്ച ആൾ, സെയിലർ, ആ സെയിൽ ചെയ്ത ആൾ പറയാ. ഒന്ന് ആലോചിച്ച് നോക്കിയേ, റീഫണ്ടിൻ്റെ കാര്യമൊക്കെ എം എസ് സൊല്യൂഷൻ പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ ഇഷ്ടപ്പെട്ടിട്ടാണ് ജോയിൻ ചെയ്യുന്നതെങ്കിൽ പിന്നെ എന്താ പറയുക, ആ പൈസ നിങ്ങൾ അയക്കണം. ഇനി നിങ്ങൾക്ക് പിന്നെ രണ്ട് വീക്ക് സമയം തരും. മെയ് പത്താം തീയതിയാണ് ആപ്പ് ലോഞ്ച് ചെയ്യുന്നത്. രണ്ട് ആഴ്ച നിങ്ങൾക്ക് സമയം തരും. നിങ്ങൾക്ക് ക്ലാസ് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ റീഫണ്ട് ചെയ്തു തരും. Don't worry, പേടിക്കേണ്ട ആവശ്യമില്ല. ഓക്കെ, സെറ്റാണല്ലോ. സ്നേഹമൊക്കെ പറയും, ഒരുപാട് ഇതുപോലത്തെ കാര്യങ്ങൾ പറയാനുണ്ട്. അതൊന്നും ഞാൻ ഇപ്പോൾ പറയുന്നില്ല. ഓരോന്ന് ഓരോന്നായിട്ട് തെളിവുകൾ സഹിതം നിങ്ങളുടെ മുമ്പിലേക്ക് ഞാൻ വരും. ഇനി പേടിക്കണ്ട, നിങ്ങളെ കാത്തിരിക്കുന്ന റിസൾട്ട് മെയ് എട്ടാം തീയതിയാണ്. നല്ല റിസൾട്ട് വരട്ടെ, എല്ലാവർക്കും എ പ്ലസ് ലഭിക്കട്ടെ. വീണ്ടും കാണാം. It's me. ആ ആ ആ പ്ലസ് വണ്ണിന്റെ ചാനലിൽ നിങ്ങൾ ജോയിൻ ചെയ്തിട്ടുണ്ടാവില്ലല്ലോ. പ്ലസ് വണ്ണിന്റെ ചാനൽ ചെന്നിട്ട് ചാനലിൽ ചെന്നിട്ടൊന്ന് ജോയിൻ ചെയ്യാം കേട്ടോ. ഓക്കെ, നമുക്ക് അലോട്ട്മെന്റിന്റെയും ക്ലാസ്സുകളൊക്കെ ഇനി അതിലാണ് കേട്ടോ ഷെഡ്യൂൾ ചെയ്യുക. സെറ്റാണല്ലോ. Hey, it's me M Solutions. ഇനി എന്തിന് വേറെ സൊല്യൂഷൻസ്. ബൈ.